ഞാനൊരു ചിക്കൻ കറി ആയിട്ടാട്ടോ വന്നേക്കണേ. ഇന്നലെ ചിക്കൻ കറി വെക്കാന്ന് വെച്ച സമയത്തേ സാധനങ്ങളൊക്കെ കുറച്ച് കുറവായിരുന്നു. അപ്പം ഞാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഞാനൊരു കറിയാക്കി. പക്ഷെ അത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ചപ്പാത്തിക്കും ചിക്കൻ്റെ ഒക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാട്ടത്. അപ്പം എനിക്കപ്പോൾ എനിക്ക് തോന്നിയത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് വെക്കണേന്ന് കണ്ടാലോ.
കുറച്ച് ചെറിയുള്ളി, ഞാൻ ഇഞ്ചി പച്ചമുളക് ചതച്ചിവിടെ വെച്ചിട്ടുണ്ട്. വേപ്പില, കുരുമുളകും കറുകപ്പട്ടയും ഗ്രാമ്പു ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും. പിന്നെ നമ്മുടെ ചിക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കാം. ആവശ്യം എടുത്ത് വെച്ചേക്കണ മസാലക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് മിക്സി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അടിച്ചെടുക്കാം. ഈ ഓയിലിലോട്ട് നമുക്ക് ഈ പൊടികളിടാം. പൊടി പെട്ടെന്ന് മൂ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിലൂടെ പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റി കുറുകി വരണം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ കറക്റ്റ് വറ്റി കുറുകി നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.